പോയെന്ന് വെച്ചാൽ എനിക്ക് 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 പൊന്നു മോനെ നമസ്കാരം സുഹൃത്താളെ ഞാനിപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ് അഞ്ചൽ കുരിശുമുക്കിൽ അപ്പോൾ നമ്മൾ ഇതുവഴി പോയപ്പോൾ ഒരു ചേട്ടൻ ഓട്ടോയിലിരുന്ന് വിഷമിച്ചിരുന്ന് കരയുന്നത് കണ്ടു അപ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിക്കാം ഇറങ്ങി കാര്യം കേട്ടപ്പോഴാണ് നമുക്ക് എത്രത്തോളം വിഷം വരുന്നൊരു സംഭവമാണ് അപ്പോൾ ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചേട്ടനെ ഒന്ന് സഹായിക്കണം എന്താ പറ്റിയത് കേട്ടോ ഒന്നുമില്ല എന്റെ പൊന്നു മോനെ എന്റെ കാല് കടഞ്ഞുപോയി എവിടെ കുറച്ച് ദിവസം കൊണ്ട് തപ്പി നടന്ന് എനിക്ക് ഓണവും ഇല്ല ഉറക്കവും ഇല്ല എനിക്ക് വയ്യ കാലില്ലാതെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാനോ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറ്റുന്നു ഞാൻ ഒരു വലിയ വണ്ടിയിലെ ഡ്രൈവറായിരുന്നു ആക്സിഡന്റിൽ പെട്ട് എനിക്ക് കാല് പോയി ഞാൻ കാല് വെച്ച് ആ കാല് വെച്ചാൽ ആ ചേട്ടാ അങ്ങോട്ടോ ഇങ്ങോട്ടും മക്കളെ ഇത് രണ്ടു മൂന്ന് മണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേക്കും അത് അപ്പോഴത്തേക്ക് വണ്ടിയിൽ ഊരി വെച്ച് അപ്പൊ ചേട്ടൻ പത്താം ക്ലാസ് ഇലവൻ രണ്ടാം ക്ലാസ് വൈഫിന് സുഖമില്ല എന്റെ ഒറ്റ വരുമാനത്തിനാണ് കുടുംബം കഴിയുന്നത് ഇത് എവിടെ പോയെന്ന് പോയ വഴിക്ക് ഇത് ഊരി എവിടെ വഴി പോയി ഈ ചേട്ടൻ ഊരി സൈഡിൽ വെച്ചിരുന്ന വിങ്ങമ്പഴത്തേക്ക് ഊരി വെച്ച് അതെവിടെ പോയെന്നു വെച്ചാൽ എനിക്ക് അറിയത്തില്ല പൊന്നുമോലെ എനിക്ക് ഓർമ്മയില്ല ഉറക്കവും ഇതില്ലാതെ അങ്ങോട്ട് കാലമായിട്ട് നടക്കുന്ന ഒമ്പത് കാലം ഒമ്പത് വർഷം കൊണ്ട് ഒമ്പത് വർഷമായിട്ട് ചേട്ടൻ കൊണ്ടുപോടുന്ന ഈ ഒരു കാലാണ് കളഞ്ഞു പോയത് ഇനി ഇതൊരു പുതിയ തർണം മേടിച്ചു വെക്കാൻ ഒരു നിവൃത്തിയില്ല അത് ശരി ഞാൻ പോയി അതിനുള്ള ശേഷിണ്ടെങ്കിൽ ആ ടോർച്ച് പഠിക്കും സഹായിക്കാൻ ഈ ഓടിച്ചാണ് ചേട്ടന്റെ കുടുംബം ആരും ഇല്ല മക്കളെ എനിക്കൊന്ന് മൂത്ര ഒഴിക്ക് ഇറങ്ങിപ്പോണലി കാല് വേണം എങ്ങനെ ഇറങ്ങിപ്പോഴും ഞാൻ രാത്രി മൊത്തം ഇവിടെ പോയി നോക്കാം പോയി നോക്കും ഇതുവരെ ആ തിരിച്ചു ഇത് ആർക്കും കിട്ടിയിട്ട് വേറെ വ്യക്തിയും കിട്ടിയിട്ട് യാതൊരു പ്രയോജനവും എങ്ങനെ പോയാലും ദൈവം ഉണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ കിട്ടും അച്ഛനെ പോർക്ക് ആർക്കും എങ്ങനെയും ഇത് കിട്ടിയിട്ടുള്ള നമുക്ക് ചേട്ടന്റെ വിഷമം കണ്ടിട്ട് അത്രത്തോളം ചേട്ടാ വിഷമിക്കേണ്ട കേട്ടോ അപ്പം ഈ ഒരു കാല് കിട്ടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആർക്കും യാതൊരുവിധമായ വിധമായ കാര്യങ്ങളില്ല അപ്പം എവിടെങ്കിലും വെച്ച് ഇത് കാണുകയാണെന്നെങ്കിൽ ഈ ചേട്ടന്റെ കോണ്ടാക്ട് നമ്പർ ഡീറ്റെയിൽ ഒക്കെ ഞാനിത് കൊടുത്തിരിക്കാം അതൊന്ന് എത്തിച്ചു കൊടുക്കുക ചേട്ടാ പേടിക്കണ്ടേട്ടോ നമ്മുടെ ഈ ഭാഗത്തുള്ളവരൊക്കെ ഏഹ് അന്വേഷിക്കുമ്പോൾ എവിടെയെങ്കിലും കിട്ടിയാൽ മതി എന്തായാലും അത് കിട്ടുമ്പോൾ അപ്പം എല്ലാവരും ഈ ചേട്ടന് ഒന്ന് ചേർത്ത് പിടിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഒരു കാല് മേടിക്കാനായിട്ടുള്ള അവസ്ഥ ഈ ചേട്ടനില്ല ഈ ഒരു ഓട്ടോ ഓടിച്ച് ഈ ഒരു കുടുംബം പുലർത്തിക്കൊണ്ടു പുലർത്തിക്കൊണ്ടുപോകുന്ന അവസ്ഥ നമുക്ക് അറിയുന്നതാണ് നമ്മൾ ഈ ചേട്ടന്റെ പേര് അഞ്ചല് കിടന്നാണ് ഓട്ടോ ഓടുന്നത് അപ്പോൾ ചേട്ടന്റെ ഈ ഒരു കാലിൻ്റെ അവസ്ഥ ഈ ഒരു ഒരു കാല് രണ്ട് കാലും ഉള്ളവരൊക്കെ വരെ അവരുടെ ഓരോ കാര്യങ്ങൾ നടത്താനുള്ള ബുദ്ധിമുട്ടിൽ ഈ ഒരു കാലില്ലാത്ത ഒരു ചേട്ടൻ എത്രത്തോളം ബുദ്ധിമുട്ടുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നത് എന്തായാലും നിങ്ങൾ എല്ലാവരും ഈ ഒരു ചേട്ടനെ ചേർത്ത് പിടിക്കണം അതിന് വേണ്ടി ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം ചെയ്ത് എല്ലാവരെയും ഒക്കെ എത്തിച്ച് കാലി തിരിച്ചു കിട്ടട്ടേന്ന് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ കേട്ടോ എന്തായാലും മഴയും കണ്ടോ കേട്ടോ ചേട്ടൻ കറിയേണ്ട ആരും സാധിച്ചേട്ടാ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിശ്വാസത്തോടുകൂടി ഇങ്ങനത്തെ ഒരു വീഡിയോ കൂടെ നിർത്താണ് നന്ദി നമസ്കാരം